തൗഹീദിന്റെ പാതയിൽ നൂറ് വർഷങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രഭാഷണം നടത്തുന്നത് അഹമ്മദ് അനസ് മൗലവി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. إن الحمد لله والصلاة والسلام على أشرف رسول الله وآله وصحبه الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. سنريهم آياتنا في الآفاق وفي أنفسهم حتى يتبين لهم أنه الحق أولم يكفي بربك أنه على كل شيء شهيد. ആകാശഭൂമണ്ഡലങ്ങളെ അതിജയിക്കുന്ന ഏറ്റവും പ്രൗഢമായ ആദർശമാണ് തൗഹീദ്. ഈ ലോകത്ത് മനുഷ്യനെ അള്ളാഹു പടക്കുമ്പോൾ മനുഷ്യജീവിതത്തിന്റെ ആത്യന്തിക ഉദ്ദേശ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചത് തൗഹീദാണ്. അനന്തകോടി അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരോട് ആ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന വേളയിൽ ഈ ചക്രവാളങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ആയത്തുകളെ കണ്ടെത്താനും ആ റബ്ബിനെ മനസ്സിലാക്കുവാനുമാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ മഹാപ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ ഒരു ലോകത്ത് വസിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അള്ളാഹുവിൻ്റെ ഈ മഹാപ്രപഞ്ചത്തെ കണ്ടു തീർക്കാൻ നമുക്കാർക്കും സാധ്യമല്ല. മനുഷ്യൻ കണ്ടുപിടിച്ച അധുനാധുനികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ ചിത്രമൊന്ന് മനസ്സിലാക്കുവാനുള്ള ശ്രമങ്ങൾ വർഷങ്ങളായി നടന്നു വരുന്നുണ്ട്. ഏറ്റവും അത്യാധുനികമായ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് പോലും ഏതാണ്ട് നാനൂറ്റി അറുപത് കോടി നാനൂറ്റി അറുപത് കോടി വർഷം മുമ്പുള്ള ദൃശ്യങ്ങളാണ് മനുഷ്യന് ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഒപ്പിയെടുക്കാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ നാനൂറ്റി അറുപത് കോടി കൊല്ലങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ചക്രവാളങ്ങളിൽ സംഭവിച്ച കാര്യങ്ങൾ മാത്രമാണ് മനുഷ്യന് ഭൂമിയിൽ നിന്ന് ഒപ്പിയെടുക്കാൻ സാധിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ കേവലം അഞ്ചു ശതമാനം മാത്രമുള്ള ഒരു ഓർഡിനറി മാറ്ററിൽ നിന്നുകൊണ്ട് മാത്രമാണ് മനുഷ്യന് ഈ പ്രപഞ്ചത്തെ നിരീക്ഷിക്കാൻ കഴിയുന്നത്. അത്രയും വിശാലമാണ് അള്ളാഹുവിന്റെ ഈ സൃഷ്ടിപ്രപഞ്ചം. ആ സൃഷ്ടിപ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ ഒരു തലത്തിൽ നിന്നുകൊണ്ട് മനുഷ്യന്റെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുമ്പോ ഈ മഹാപ്രപഞ്ചം വിളിച്ചു പറയുന്നൊരു സംഗതിയുണ്ട്. തഅമ്മൽ ഫീ നബാത്തിൽ അർളി വൻളുർ ഇലാ ആഥാരി മാ സനഅൽ മലീകു. ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ സംവിധാനങ്ങൾ, അവന്റെ മഹത്വം ഒരു ചെടി പോലും പ്രകടമായി നിൽക്കുകയാണ്. മാത്രമല്ല, മറ്റൊന്നുകൂടി ഈ മഹാപ്രപഞ്ചം വിളിച്ചു പറയുന്നുണ്ട്, ലഹു ശരീകു. ആകാശഭൂമണ്ഡലങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന് ഒരു കൂറുകാരുമില്ല. അപ്പോൾ ഈ ലോകത്തിന്റെ ചെറുതും വലുതുമായ സർവഘടനയിലും അതിന്റെ ഏറ്റവും ചെറിയ രൂപത്തിലും ഭാവത്തിലും അളവിലും തോതിലുമൊക്കെ പ്രകടമായി നിൽക്കുന്ന മഹത്തായ ആദർശമാണ് തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത്. ആരാണ് അള്ളാഹു എന്ന ചോദ്യത്തിന് ഉത്തരം പറയുമ്പോ ഖുർആൻ പറഞ്ഞു കൊടുത്തു, ഖുൽ ഹുവല്ലാഹു അഹദ്, പറയുക അള്ളാഹു ഏകനാണ് എന്ന് പറഞ്ഞാൽ ഹുവൽ വാഹിദുൽ അഹദുല്ലദീ ലാ നളീറ ലഹു വലാ വസീറ വലാ നദീദ വലാ ശബീഹ വലാ അദീൽ. ഒരിക്കലും അള്ളാഹുവിന് തുല്യനില്ല, അള്ളാഹുവിന് സമനില്ല, അവന് സദൃശ്യനില്ല, അവനെ പോലെ ഒന്നുമില്ല. വലാ യുത്ലഖു ഹാദൽ ലഫ്ദു അലാ അഹദിൻ ഫിൽ ഇത്ബാത്തി ഇല്ലാ അലല്ലാഹി അസ്സ വജല്ല ലിഅന്നഹുൽ കാമിലു ഫീ ജമീഇ സിഫാതിഹി വഅഫ്ആലിഹി. അള്ളാഹു എന്ന നാമം അള്ളാഹുവിന്റെ പൂർണ്ണമായ അവന്റെ അസ്മാഉ സിഫാത്തുകളെ മുഴുവനും ഉൾക്കൊള്ളുന്ന അള്ളാഹുവിന് മാത്രമുള്ള നാമമാണത്. ആ റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് ചേർത്ത് പറയാവുന്ന ഒന്നില്ല, ആ റബ്ബിന് സമനായി ഒന്നുമില്ല എന്നതിന് ലോകം സാക്ഷിയാണ്. വഫീ കുല്ലി ശൈഇൻ ലഹു ആയ തദുല്ലു അലാ അന്നഹു വാഹിദ്. അള്ളാഹു ഏകനാണെന്നതിന് ചെറുതും വലുതുമായ സർവ്വതും സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പരിശുദ്ധമായ നിലപാട് കൊണ്ടല്ലാതെ ഒരു സമൂഹത്തിന്റെ സംസ്കരണം സാധ്യമല്ല. അതുകൊണ്ടാണ് നൂറ് കൊല്ലങ്ങൾക്കപ്പുറത്ത് കേരളത്തിന്റെ മണ്ണിൽ നവോത്ഥാനത്തിന്റെ പ്രഖ്യാപനവുമായി ഒരു പറ്റം ആളുകൾ കടന്നു വന്നപ്പോ അവർ തിരിച്ചറിഞ്ഞത് ഒരു സമൂഹത്തിന്റെ സമൂ സമൂലമായ മാറ്റം, പരിവർത്തനം, നവോത്ഥാനം സാധ്യമാകണമെങ്കിൽ, ഇസ്ലാഹ് സാധ്യമാകണമെങ്കിൽ ഇദാ സലഹത് ലിൽ മുസ്ലിമീന അഖായിദു സഫാ കുല്ലു ഫിഅലിൻ മിൻഹും വതജബ്ബദാ. ഏതൊരു സമൂഹത്തിന്റെയും അവരുടെ അടിസ്ഥാനപരമായ പരിവർത്തനവും നവോത്ഥാനവും സാധ്യമാകണമെങ്കിൽ അവരുടെ അഖീദ ശരിയാകണം, അവരുടെ വിശ്വാസം ശരിയാകണം. ഇദാ സലഹത് ലിൽ മുസ്ലിമീന അഖായിദു, അവരുടെ അഖീദ ശരിയാകുമ്പോൾ മാത്രമേ സഫാ കുല്ലു ഫിഅലിൻ മിൻഹും വതജവ്വദാ, അവരുടെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ സ്വഭാവം, അവരുടെ സംസാരം, അവരുടെ സംസ്കാരം, അവരുടെ നിലപാടുകൾ സർവ്വതും വെടിപ്പാകുന്നത്, നന്നാകുന്നത് വിശ്വാസപരമായ വെടിപ്പിലൂടെ മാത്രമാണ്, സംസ്കരണത്തിലൂടെ മാത്രമാണ്. അഖിദും ബിഹുജിസിക്കും എന്ന് റസൂലുള്ളാഹി പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളുടെ ഊരക്ക് പിടിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ ഈ കൗമ വീണു പോകാതിരിക്കാൻ വേണ്ടി ശക്തമായ തൗഹീദിന്റെ അലയൊലികളുമായി ചെറുതും വലുതുമായ സംഘങ്ങളായി ഒറ്റയും തെറ്റയുമായുള്ള പ്രവർത്തനങ്ങളായി ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയത് കൊണ്ട് തന്നെയാണ് അതിന്റെ മാറ്റങ്ങൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ പ്രാർത്ഥിക്കലില്ല, ഞങ്ങൾ മഹാന്മാരോട് അപേക്ഷിക്കലാണ്, ഞങ്ങൾ സഹായം തേടലാണ്. അതിന് നിങ്ങൾ പറയുന്ന പേരാ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പെർമിഷൻ വേണ്ടി പ്രാർത്ഥിക്കലുണ്ടോ? ഇല്ല, അപേക്ഷിക്കല. ദൈവത്തോട് ചോദിക്കുന്നതിന്, ഈശ്വരനോട് ചോദിക്കുന്നതിന്, പടച്ചവനോട് ചോദിക്കുന്നതിന് പറയുന്ന വാക്കാണ് പ്രാർത്ഥിക്കുക എന്നുള്ളത്. സൃഷ്ടികളോട് ചോദിക്കുന്ന ചോദ്യത്തിന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് മുജാഹിദീങ്ങൾ മനഃപൂർവ്വം ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വാചകമാണത്.
തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചു,
പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് മുജാഹിദീങ്ങൾ മനഃപൂർവ്വം ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഉണ്ടാക്കിയ.
പ്രാർത്ഥിച്ചു.
പക്ഷേ ഇന്നിവിടെ ജീവിക്കുന്ന സമസ്ത എന്ന് പറയുന്ന സംഘം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒന്നാമത്തെ പ്രവർത്തനത്തിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് നേരത്തെ ഇവിടെ വിശദീകരിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവയുടെ മണ്ണിൽ ബാഖിയാത്തു സാലിഹാത്തിലെ അതേ പ്രിൻസിപ്പളായിരുന്ന അബ്ദുൽ ജബ്ബാർ ഹസ്രത്തിന്റെ അധ്യക്ഷതയിൽ കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച് ശക്തമായ ദീനീ പ്രവർത്തനങ്ങളുമായി തൗഹീദിന്റെ നിലപാടുകളുമായി മുന്നോട്ട് പോയപ്പോൾ അതിൽ നിന്ന് വിയോജിപ്പ് പ്രകടിപ്പിച്ച് ഇവർ വഹാബിസം പറയുന്നവരാണ്, ഇവർ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ അണികളാണ്. മനസ്സിലാക്കണം, സമസ്തക്കാരന് വന്ന മാറ്റം, ആ പ്രവർത്തനങ്ങൾ വിജയിച്ചില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വഹാബിസം അവർക്ക് സ്വീകരിക്കേണ്ടി വന്നു. വഹാബിസം എന്ന പേരിൽ അവർ പറഞ്ഞ കാര്യം അവർക്ക് സ്വീകരിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് മുദബ്ബിറുൽ ആലമാണ് സി എം മടവൂർ എന്ന് വാദിച്ചൊരു സംഘം ആളുകൾ വന്നപ്പോ ഇന്ന് അതേ എ പി സമസ്തയിൽ നിന്ന് തന്നെ പണ്ഡിതന്മാർ രംഗത്ത് വന്നുകൊണ്ട് റാസി ഉദ്ധരിച്ച് അതേ തഫ്താസാനിയുടെ ശറഹുൽ അഖായിദ് ഉദ്ധരി ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് ആ വാദം ഉന്നയിക്കുന്നത് ശിർക്കാണ്, ആ വാദം പറയുന്നത് മുശ്രിക്കാണ് എന്ന് വഹാബി ആദർശം ഇന്നവർ പറയുന്നുവെങ്കിൽ, അവർ പ്രഖ്യാപിക്കുന്നുവെങ്കിൽ, നൂറ്റാണ്ട് നമ്മൾ നടത്തിയ ഒരു നൂറ്റാണ്ടിന്റെ പരിശ്രമം, നൂറാണ്ടിന്റെ പരിശ്രമം അതിന്റെ പരിവർത്തനമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ പറയുമ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് അഹങ്കരിക്കാൻ വകയില്ല. അതല്ലെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളിതാ മേലെയായി എന്ന് പറയാൻ വകയില്ല. നമ്മുടെ എതിരാളികൾ തൗഹീദിന്റെ ഭാഗം സ്വീകരിക്കുമ്പോ മറുഭാഗത്ത് വലിയ തൗഹീദിന്റെ വാഹകരായ ആളുകൾ തൗഹീദി രംഗത്ത് നിന്ന് പുറത്തു പോവുകയാണ്. അത്
എന്ത്? വൈബിയായ ലോകത്തുള്ള അള്ളാഹുവിന്റെ സവിശേഷ സൃഷ്ടികളാണ് ജിന്നും മലക്കുകളും. ജിന്നുവർഗത്തെ അഗ്നി കൊണ്ടും മലക്കുകളെ മലക്കുകളെ പ്രകാശം കൊണ്ടും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. വൈബിയായ ലോകത്തുള്ളവരെ കുറിച്ച് മനുഷ്യരായ നമുക്ക് അറിവ് കിട്ടുന്നത് അവരെ സൃഷ്ടിക്കുകയും അവരുടെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം അറിയുകയും ചെയ്യുന്ന അള്ളാഹു അവന്റെ ദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു കൊടുത്തതനുസരിച്ച് അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നതിലൂടെയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാണ്. പക്ഷേ വൈബിയായ ലോകത്തുള്ള അള്ളാഹുവിന്റെ സവിശേഷ സൃഷ്ടികളാണ് ജിന്നുകളും മലക്കുകളും. ജിന്നുവർഗത്തെ അഗ്നി കൊണ്ടും മലക്കുകളെ പ്രകാശം കൊണ്ടും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്താ എഴുതിയത്? എന്താ അദ്ദേഹം എഴുതിയത്? ജിന്നും മലക്കും അഭൗതികമാണ് എന്ന് പറയുന്ന കൂട്ടരാണ് ഇങ്ങനെ എഴുതുന്നത്. എന്ത്? ജിന്നുവർഗത്തെ അഗ്നി കൊണ്ടും മലക്കുകളെ പ്രകാശം കൊണ്ടും സൃഷ്ടിക്കപ്പെട്ടു എന്ന്.
ഏ അതേസമയം ജിന്നും മലക്കുകളും അഭൗതികവുമാണത്രേ. അപ്പോൾ അള്ളാഹുവോ കൂട്ടരെ, അള്ളാഹു എന്തുകൊണ്ട് പടക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ സുല്ലമി എന്ത് പറയും? ചോദ്യം, അള്ളാഹു ഭൗതികമാണോ അഭൗതികമാണോ? അഭൗതികമാണെങ്കിൽ ആരൊക്കെയായി അഭൗതികം? ജിന്ന്, മലക്ക്, അള്ളാഹു അഭൗതികം അല്ലെ? എങ്കിൽ ജിന്നിനെയും മലക്കിനെയും തീ കൊണ്ടും പ്രകാശം കൊണ്ടുമാണ് സൃഷ്ടിച്ചത്. അപ്പോൾ അള്ളാഹുവിനെ സൃഷ്ടിച്ചത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ഒരു വീഡിയോയിൽ അഞ്ച് ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചിട്ട്
കേരളത്തിൽ മാത്രം കാണുന്ന പ്രതിഭാസമല്ല, അങ്ങകലെ തൗഹീദിന്റെ ഈറ്റില്ലമായ സൗദി അറേബ്യയിൽ പോലും, മക്കയിൽ പോലും, അതുപോലെ തന്നെ മദീനത്ത് പോലും ആ ദുരന്തം നമ്മൾ കാണുകയാണ്. ഒരു ഭാഗത്ത് തൗഹീദിന്റെ വിശുദ്ധമായ അലയൊലികൾ നമ്മുടെ എതിരാളികൾ സ്വീകരിക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണത്തിൽ പതറിപ്പോയ ഒരു സംഘം ആളുകൾ അവർ ഈ തൗഹീദിൽ നിന്ന് പോകുന്ന രംഗം കാണുകയാണ്. അവരൊരിക്കലും സമസ്തക്കാരല്ല. നേരെ മറിച്ച് ഈ അടുത്ത സമയത്ത് മരണപ്പെട്ടു പോയ അതേ ബഹുമാനനായ പണ്ഡിതൻ വിശദീകരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ശൈഖ് റബീഅ ഇബ്നു ഹാദി അൽ മദ്ഖലി അദ്ദേഹം പറയുന്നത് കാണാൻ കഴിയും. അതേ എന്റെ കൂട്ടുകാരൻ എന്റെ കൂട്ടുകാരൻ അദ്ദേഹം എന്റെ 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 കൂടെ പഠിച്ചയാളാണെന്ന് മാത്രമല്ല, വകാന സലഫിയൻ ജിദ്ദൻ, അദ്ദേഹം ശക്തനായ സലഫിയായിരുന്നു. വകാന യുദരിസു ഫിൽ മസ്ജിദിൻ നബവി, പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ ഇരുന്നു കൊണ്ട് ദർസ് നടത്തിയ ആളായിരുന്നു. വല്ലാഹി അത്തറ ഫി കതീരി മിനശ് ശബാബി സൂഫിയത്തി ഫിൽ മദീന, മദീന എന്ന ഈ പ്രദേശത്ത് കടന്നു വരുന്ന സൂഫി ചിന്തയുള്ള ആളുകളിൽ ഒരുപാട് പരിവർത്തനം വരുത്തിയ പണ്ഡിതനായിരുന്നു. അത്തറ അക്തറ മിൻ അക്തറ മിൻ ഗൈരിഹി, ഒരുപാട് മറ്റുള്ള ആളുകൾ ദീനില്ലാത്ത ആളുകൾക്കിടയിൽ സ്വാധീനം ചെലുത്തിയ വലിയ സലഫിയായ പണ്ഡിതനായിരുന്നു. സുമ്മ ജാഅഹു ശൈത്താൻ സുമ്മ ജാഅഹു ശൈത്താൻ സുമ്മ ജാഅഹു ശൈത്താൻ, അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പിന്നെ ശൈത്താൻ കടന്നു ചെന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം ജിന്നുവാദം സ്വീകരിച്ചു പോവുകയാണ്. ജിന്നുകൾ ഇറക്കുവാനും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ചികിത്സകളുമായി രംഗപ്പെട്ട് രംഗത്തിറങ്ങി പോവുകയാണ്.
ഈ സംഘടനയിൽ മാത്രം എന്താ ഈ ജിന്ന് സിഹിർ വിഷയം ഒരു കീറാമുട്ടി? ലോകത്തുടനീളമില്ലേ സലഫികൾ? അവിടെയൊന്നും ഇതൊരു കീറാമുട്ടിയല്ലല്ലോ. കാരണം അവരൊക്കെ പ്രമാണങ്ങളിലുള്ളത് അങ്ങനെ തന്നെ അംഗീകരിക്കാൻ തയ്യാറാണ്. ഇവിടെ ചില ആളുകൾക്ക് സലഫിയത്ത് എന്നതൊരു മറ മാത്രമാണ്. പ്രമാണങ്ങളിലുള്ള പലതും സ്വീകരിക്കാൻ ഇവിടെ പല ആളുകൾക്കും മനസ്സില്ല. അതാണ് വാസ്തവത്തിൽ പ്രശ്നത്തിന്റെ മർമ്മം. അന്ന് ഞാൻ കെ എം മൗലവിയുടെ ഫത്വ വായിച്ചിരുന്നു. മുൻകാല മുജാഹിദ് നേതാക്കൾക്ക് ഇങ്ങനത്തെ വാദം ഉണ്ടായിരുന്നില്ല. അള്ളാഹുവിന്റെ നാമങ്ങൾ, ഗുണങ്ങൾ, ഖുർആനിലെ ആയത്തുകൾ, റസൂലിന്റെ ഹദീസിൽ വന്ന ദിക്റുകൾ, പ്രാർത്ഥനകൾ, ഇവ കൊണ്ട് മാരണമോ പിശാച് ബാധയോ ഉണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ചികിത്സിക്കുന്നതിന് ദോഷമില്ല. ഇത് പുറത്തിറക്കിയത് യുവതക്കാരാ, മടവൂരികളാ. രണ്ടായിരത്തെട്ട് നവംബറിൽ ഇറക്കിയത്. അപ്പൊ ഇതിലെന്ത് പറഞ്ഞു? ജിന്നുബാധയുണ്ടാകാം, സിഹ്റുബാധയുണ്ടാകാം. അത് ഉറപ്പൊന്നും കിട്ടണം. അങ്ങനെ വിചാരിക്കപ്പെടുന്ന ലക്ഷണം കണ്ടിട്ട് നമുക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ, നിഗമനമുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഖുർആൻ കൊണ്ട് ചികിത്സിക്കാം.
എ പി അബ്ദുൽ ഖാദർ മൗലവിയോട് ചോദിച്ച ചോദ്യം ഇന്നും വീഡിയോയിലുണ്ട്. എന്താ ഈ രൂപത്തിൽ സീറും ജിന്നും ബാധിച്ച ഈ കുട്ടിനെ ഞാൻ എവിടേക്കാ വിടുക സർ? പണ്ട് ഏത് പണിക്കെടുത്താ ജോത്സ്യനെടുക്കാ വിടുക?
എ പി അബ്ദുൽ ഖാദർ മൗലവി അതിന് മറുപടി പറഞ്ഞില്ല എന്ന് പറഞ്ഞ് കളിയാക്കുക ചെയ്ത്. എങ്ങനെ മറുപടി പറ? അന്തം വിട്ടുപോലെ. ഇത്രയും കാലം എവിടേക്ക് നമ്മൾ വിട്ടിരുന്നത്? അന്നുമില്ല ജിന്നും ശൈത്താനും സിഹറും കൂടുതൽ ഇറങ്ങലൊക്കെ. ഈ തിരൂരങ്ങാടി യത്തീംഖാന ഉണ്ടാക്കിയ എന്തിനാ കെ മൗലവി സഹോദരങ്ങളെ? കോളറ പിശാചിക രോഗമെന്ന് സമൂഹം പറഞ്ഞു നടക്കുന്ന തലമത്തൊട്ടി അതുണ്ടായിട്ട് എത്രയോ രക്ഷിതാക്കൾ മരിച്ചു, ഉമ്മമാർ മരിച്ചു. അമ്മിഞ്ഞപ്പാൽ നുകർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മരണപ്പെട്ട ഉമ്മയുടെ മാറിൽ നിന്ന് പിഞ്ചുമക്കളെ താങ്ങിയെടുത്ത് കെ മൗലവി റഹ്മത്തുള്ളാഹിയും എം കെ ഹാജി സാഹിബും യത്തീംഖാന ഉണ്ടാക്കി. ആ കെ മൗലവിയുടെ പുസ്തകം യുവത പ്രസിദ്ധീകരിച്ച ഫത്വകൾ എന്ന പുസ്തകത്തിൽ നിങ്ങൾ ഇന്നും ഞങ്ങളൊക്കെ ദുർവ്യാഖ്യാനം ചെയ്ത് വായിച്ചു. എന്ത്? ജിന്ന് സിഹ്റ് ബാധ, കണ്ണേറ്, പൈശാചിക ബാധ ഉണ്ടെന്ന് സംശയിക്കപ്പെടുന്ന സമയത്ത് ചികിത്സ നടത്തുന്നതിന് തകരാറില്ല. അത് എഴുതിയ കെ മൗലവി തിരൂരങ്ങാടി യത്തീംഖാനയിൽ ജിന്ന് ചികിത്സാ കേന്ദ്രം ഉണ്ടാക്കിയോ? മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ പോലെ, സക്കരിയ സ്വലാഹി പറഞ്ഞ പോലെ ഉണ്ടാക്കിയോ? ചികിത്സകന്മാർ വേണമെന്ന് നിങ്ങൾ വാദിച്ച് ജമ്മിയത്തുലൊക്കെ പ്രബന്ധം കൊടുത്തല്ലോ, അതുപോലെ ഒരു ചികിത്സാരിയെ കെ മൗലവി ഉണ്ടാക്കിയോ? യത്തീംഖാനയിൽ എന്തെല്ലാം സെക്ഷൻ ഉണ്ട്? ഫുഡ് സെക്ഷൻ ഉണ്ട്, മദ്രസ ഉണ്ട്, ഡെസ്ക് ടോപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ലൈബ്രറി ഉണ്ട്, കോൺഫറൻസ് ഹാളുകളുണ്ട്. എന്താ ഒരു മൂലക്കൽ ഇതുപോലെ റൂം ഉണ്ടാക്കിയ? അപ്പോൾ കെ മൗലവി ചികിത്സിക്കുക എന്ന് പറഞ്ഞ രോഗശമന പ്രാർത്ഥനയാണ്, അല്ലാതെ ഇതിന് പെട്ടിപ്രമാണം സ്പയറും പടിയും കത്തിയെടുത്തിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ചികിത്സ അല്ല. കേരളത്തിലെ അല്ല, ലോകത്ത് റസൂലിൻ്റെ സ്വഹാബത്തെ നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഇത് തെറ്റാണെന്നും ഇതിൽ പറഞ്ഞ പല വിഷയവും ഇപ്പോൾ ഹുസൈൻ സലഫിയുടെ ശിഷ്യനും ഫൈസൽ മുസ്ലിയാരുടെ ശിഷ്യനുമായ ഇന്നും ഷാർജയിൽ ഹുസൈൻ സലഫി ഇല്ലാത്ത സമയത്ത് കുത്തു പറയുന്ന സഫ്വാൻ സലാഹി പൂച്ചാക്കൽ, ഞാൻ വ്യക്തമായി വീഡിയോ വിട്ടില്ലേ, ഓഡിയോ വിട്ടില്ലേ, ആ മുസ്ലിങ്ങളെ വീട്ടിൽ പോയി പോലും ചികിത്സിച്ചതും ഒരു മുസ്ലിം വീട്ടിൽ പോയിട്ട് കശ്ഫ് ചികിത്സ നടത്തിയതും ഓൻ തന്നെ വിശദീകരിക്കുന്നുണ്ട്.
വിഷ്ടമിറക്കിയ ബുക്കായത്. ഇവരെന്താ പറയുക, മിണ്ടിയ പറയും. മൂന്ന് അടിസ്ഥാനപരമായ രണ്ട് മൂന്ന് വാക്ക് ഇവർ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഒന്ന്, നമ്മൾ അസ്സലാമു അലൈക്കും, ഞങ്ങൾക്ക് ആ വാദമില്ല. എന്നാ വലൈക്കും സലാം പറയുക, അതാണ് സലാം മടക്കല്, ഞങ്ങൾക്ക് ആ വാദമില്ല. മനസ്സിലാക്കണം. പിന്നെ ശിർക്ക് ആരോപിക്കുകയാണ്. പോയി വീണു എന്ന്, ഏത് ലലാലത്തിൽ പോയി വീണു എന്ന് ഞാൻ നിങ്ങളെ ഒരു ശബ്ദ സന്ദേശം കേൾപ്പിക്കാം. ഇവരുടെ റാഖി ഗ്രൂപ്പിൽ നിന്ന് പുറത്തു വന്നൊരു ശബ്ദ സന്ദേശമാണ്. അതിൽ ഇന്നും ഇവരുടെ ഒരു ദാഇ സംസാരിക്കാൻ. എന്താ സംസാരിക്കണത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളോട് എൻ്റെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പുള്ളൊരു ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഉണ്ടായൊരു അനുഭവം പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പടച്ച റബ്ബിൻ്റെ തൗഫീക്ക് കൊണ്ട് മാത്രം ബിഫളില്ല അവിടെ ചെല്ലാൻ കഴിഞ്ഞു. അതിനു മുമ്പേ ഞാൻ കശ്ഫുമായി ബന്ധപ്പെടുത്തി ഒന്നത് നോക്കിയിരുന്നു. ആ കശ്ഫിലൂടെ എനിക്കന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ഞാൻ പോകരുത് എന്നായിരുന്നു കശ്ഫിൻ്റെ ആളെന്നോട് നിർദ്ദേശിച്ചത്.
അവര് പറയാണ്, കശ്ഫിലൂടെ എനിക്ക് നീങ്ങിക്കിട്ടി, പോകരുത്, ഡേഞ്ചറാണ്. എന്നിട്ട് മൂപ്പര് അതൊക്കെ വകവച്ചിട്ട് അള്ളാഹുവിൽ തവക്കുലാക്കി പോയി സാഹസം ചെയ്യാണല്ലോ.
രണ്ടാമത്തെ പെൺകുട്ടി ഇവിടെ നിന്ന് ഫുൾ ഡീറ്റെയിൽ ഇങ്ങനെ കണ്ണടച്ച് വിശദീകരിക്കുകയാണ്. അപ്പൊ മൂന്നാമത്തെ പെൺകുട്ടി, ഏറ്റവും ഇളയ പെൺകുട്ടി അവിടെ നിന്ന് പറയാണ്, കണ്ടു പിടിക്കില്ലടാ നീ, നീ കണ്ടുപിടിക്കില്ലടാ എടാ സഫാനെ, നീ കണ്ടുപിടിക്കില്ല. അവസാനം ടൂണൊക്കെ മാറി ആ പെൺകുട്ടിയുടെ, പിന്നെ കൊണ്ടുവന്നു. അങ്ങനെ നെയ്യത്ത് വെച്ച് തന്നെയാണ് റബ്ബിന്റെ തൗഫീഖോടുകൂടി ഞാൻ ഓതിയത്. കാരണം
ഈ കുഫറിന് കൂട്ടുപടയ്ക്കുന്നതാരെന്നൊരു പടച്ചോനെയാണ്. പടച്ചോൻ കൊണ്ടുവന്നു. ഈ കുഫറാണിത്. ഈ ചെയ്യുന്ന പണിക്ക് പറയുന്ന പേരാ തൽസമാത്ത്. ഈ പറ ചെയ്യുന്ന പണിക്ക് പറയുന്ന പേരാ മന്ത്രവാദം. മനസ്സിലായോ? എന്റെ ബിഫളില്ല എന്ന് പടച്ചോന്റെ പേര് കുഫറിനെ, ഈ പച്ച കുഫറിന് ബിഫളില്ല. ഇത് ചെയ്തവനാരാ? ഇത് ചെയ്തവനാരാ? ഇന്നും വിഷ്ടത്തിലുള്ള ഒരാളാണ്. ഈ മക്കളെ കൊണ്ട് ഇത് ചെയ്യിച്ചതാരാ? ഈ ഞങ്ങൾക്ക് ആ വാദം തന്നെ ഇല്ല. ഇത് എവിടുന്ന് പിന്നെ എങ്ങനെ ഉണ്ടായി ഇത്തരം ആളുകൾ?
അപ്പോൾ ഓൻ്റെ വായ പൊത്തി ഒന്ന് തൽക്കാലം തൗബ ചെയ്ത് മാപ്പ് പറഞ്ഞ ആളാണ്. പിഞ്ഞാണത്തിൽ എഴുതാതെ പ്രസംഗിച്ച സിറാജ് ബാലുശ്ശേരിയല്ലേ? ഖുർആൻ ഓതി വെള്ളം കുടിക്കാന്ന് പറഞ്ഞ മൂപ്പരല്ലേ?
ഒരാൾ മന്ത്രിച്ചിട്ട് ആ മന്ത്രിച്ചൂതിയ വെള്ളം ഒരു രോഗി കുടിക്കുന്നു, അതിൽ നിന്ന് ശിഫ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതിൽ വല്ല വിരോധവുമുണ്ടോ? ഖുർആനും ദിക്റുകളും ഒക്കെ ഓതിയിട്ടുള്ള. ഫഅജാബ, അപ്പോൾ അദ്ദേഹം മറുപടി നൽകിയത് ലാ ബഅസ ബിദാലിക് ഫഹുവ ജായിസുൻ, അതിനൊരു കുഴപ്പവുമില്ല, അത് ജായിസാണ്. ബൽ ഖദ് സറഹൽ ഉലമാ ബിസ്തിഹ്ബാബിഹി, ധാരാളം പണ്ഡിതന്മാർ അത് നല്ലതാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ മദീനത്തെ പള്ളിയിൽ സലഫിയായിരുന്ന ആള് ശിർക്കിലേക്ക് കൂപ്പുകുത്തുകയാണ്, കുഫറിലേക്ക് കൂപ്പുകുത്തുകയാണ് എന്ന് വളരെ കൃത്യമായി അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാൻ കഴിയാണ്. ഈ ദുരന്തം നമ്മൾ നമ്മുടെ നാട്ടിലും കാണുകയാണ്. പക്ഷേ ഇവിടെയും ശക്തമായ നിലപാടുകളുമായി മുജാഹിദ് പ്രസ്ഥാനം മുന്നിൽ നിന്നു, ശക്തമായി ഇടപെട്ടു, എല്ലാവിധ ശിർക്ക് ബിദ്അത്തുകൾക്കുമെതിരെ പോരാടി. നമ്മുടെ എതിരാളികൾ ഒരുപക്ഷെ അവർ നമ്മെ ചീത്ത വിളിച്ചേക്കാം, ആക്ഷേപിച്ചേക്കാം, പക്ഷേ നമ്മുടെ ഇടപെടൽ കൊണ്ട് അവർ വലിയ കുഫറിലേക്ക് വീഴുന്നതിൽ നിന്ന്, ശിർക്കിലേക്ക് വീണു പോകുന്നതിൽ നിന്ന് അവരെ തടഞ്ഞു നിർത്താൻ നമുക്ക് സാധിക്കുകയാണ്. അള്ളാഹുവിന്റെ വഹ്ദാനിയ്യത്ത് ഉദ്ഘോഷിക്കാൻ, അമ്പിയാക്കളുടെ വഴി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുകയാണ്. നൂറ് കൊല്ലങ്ങൾക്ക് പുറത്ത് സന്തോഷത്തോടെ ഇന്നലകൾ നമ്മൾ നിർവഹിച്ചു പോയ തൗഹീദിന്റെ സുന്ദരമായ പ്രയാണത്തിന്റെ ഓർമ്മകൾ ഓർത്തെടുക്കാൻ നമുക്ക് കഴിയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തൗഹീദി പ്രസ്ഥാനത്തെ പ്രൗഢമായി, ഉജ്ജ്വലമായി, വളരെ ശക്തമായൊരു വിളക്കുമാടമായി ഇവിടെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.